Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിലും ലൈവിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സൈക്കോ ടീമായി മാറിയിട്ടുണ്ട്, ഒരു സൈക്കോ പാത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൈക്കോ ടീമായി മാറിയിട്ടുണ്ട്. അത് വീണ്ടും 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 തെളിയിച്ച് അടി എന്താ പറയുക, അടിത്തട്ടിങ്ങനെ ഭദ്രമാക്കി വെക്കൂലേ, ആ സംഭവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വീണ്ടും ഡ്രോ ആയി. അതും ആരുടെ കൂടെ? എയ്റ്റീൻത്ത് പൊസിഷനിലുള്ള വെസ്റ്റ് ഹാമിൻ്റെ കൂടെ, റെലഗേഷൻ ബാറ്റിലുള്ള. ഈ പാവങ്ങളെ സഹായിക്കാൻ കാണിക്കുന്ന ഈ ഒരു മനസ്സുണ്ടല്ലോ, അത് എടുത്ത് പറഞ്ഞാൽ മതിയാവുള്ളൂ. എപ്പോഴാണ് ഇവന്മാർ നന്നാവുക? തോക്കുന്ന് വിചാരിച്ച കളി ജയിക്കും, ജയിക്കുമെന്ന് വിചാരിച്ച കളി ഒന്നിക്ക തോക്കും, ഇല്ലെങ്കിൽ ഡ്രോ പിടിക്കും. എന്താണ് കളിച്ചു കൂട്ടുന്നത്? ഇന്നലെ ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡൊക്കെ ഒരു കോമഡി പീസായി മാറ്റിക്കളഞ്ഞു. ലാസ്റ്റ് എവർട്ടൻ്റെ കൂടെ അത് തോറ്റു. ഇന്നലെ വെസ്റ്റ് ഹാമിൻ്റെ കൂടെ വെസ്റ്റ് ഹാമിൻ്റെ കൂടെയൊക്കെ ജയിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുക? ലിവർപൂൾ വരെ ജയിച്ചിരുന്നു വെസ്റ്റ് ഹാമിൻ്റെ കൂടെ. എടുത്തു പറയണം, ഇപ്പോൾ ലിവർപൂളിനെ നമുക്ക് എടുത്ത് തന്നെ പറയാം. എന്താ പറയുക, ഒരു അമ്മ പെറ്റ അളിയന്മാരെ പോലെയാണ് ഇപ്പോൾ ലിവർപൂളും നമ്മളുള്ളത്. അവർ ഡ്രോ ആയപ്പോൾ അപ്പോൾ നമ്മളും ഡ്രോ ആയി. ടേബിൾ പൊസിഷനിൽ എട്ടും ഒമ്പതും. എന്തൊരു കഷ്ടമാണ്. കിട്ടിയ ചാൻസ് മുതലാക്കിയിട്ട് ആ ഒരു ടേബിൾ ടോപ്പ് ഫിഫ്ത്ത് പൊസിഷനിലെടുത്തേണ്ട രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ചാൻസ് കളയുന്നത്. അന്ന് ഇതുപോലെ തന്നെ ലാസ്റ്റ് ഗെയിമിൻ്റെ മുന്നിലത്തെ ഗെയിം എവർട്ടൻ്റെ കൂടെ കളിച്ച് ടോപ്പ് ഫോറിലേക്ക് കയറി ടൈറ്റിൽ കണ്ടൻറ്റേഴ്സായിട്ടുള്ള ഗ്യാപ്പ് കുറക്കാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത് നശിപ്പിക്കുക. ഇവിടെ അങ്ങനെ തന്നെ ഫിഫ്ത്ത് പൊസിഷനിലെത്തുമായിരുന്നു. ഫിഫ്ത്ത് പൊസിഷനിൽ ചെൽസിൻ്റെ കൂടെ പോയിന്റ് സെയിം പോയിന്റ്, ഗോൾ ഡിഫറൻസിൽ മാത്രമേ ചെൽസി മുന്നിലുണ്ടാവുള്ളൂ. നശിപ്പിക്കുക. ഇതൊക്കെ ലാസ്റ്റല്ലേ അനുഭവിക്കുക ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. ഇവന്മാർക്ക് ഇതൊന്നും തിരിയുന്നില്ല. അമോറിമിനെ അമോറിമ് എന്താ പറയുക, പറ്റ അബദ്ധം. എനിക്ക് ആ ഒരു സബ്ബൊക്കെ കണ്ടപ്പോൾ കാലേ വാരി നിലത്തടിച്ചിട്ട് എടുത്ത് കിണറ്റിലിടാനാണ് തോന്നിയത്. സത്യം പറയാലോ, very bad and very worst. Mbeumo എന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു സൈനിങ് ഓഫ് the season എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കിട്ടാതെ ആയി. ലാസ്റ്റ് ഇന്റർനാഷണൽ ബ്രേക്ക് അത് കഴിഞ്ഞ് എംബോമോ തിരിച്ചു വന്നതോടുകൂടി എംബോമോ ഫുള്ള് ഫോം ഔട്ടാണ്. ഇന്നലെ ഇന്നലെ ചിത്രത്തിലേ ഇല്ല. ഇന്നലെ എത്രയാണ് മിസ്, ഫുള്ള് ബോൾ കൺട്രോൾ കിട്ടുന്നില്ല, ഫുള്ള് മിസ്സായിരുന്നു, ഫുള്ള് മിസ്സായിരുന്നു എംബോമോയുടെ സൈഡിൽ നിന്ന്. എന്താണ് പറ്റിയതെന്ന് അറിയില്ല. ഞാൻ വിചാരിച്ചു കൂനിയ വന്നപ്പോൾ ഒന്ന് സെറ്റായി തിരിച്ചു വരുമായിരിക്കുന്നു, പക്ഷേ നടന്നില്ല. എംബോമോനെന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കുമ്പം എംബോമോനെ സബ് ചെയ്യണമായിരുന്നു. എംബോമോനെ സബ് ചെയ്യാൻ ഇത് കൂനിയനെ സബ് ചെയ്തിട്ട് അവിടെ ഉണ്ട് ഉഗാർട്ടേക്ക് ഇറങ്ങുന്നു. ഇയാൾ എന്താണ് എന്ത് തോന്നിവാസം അവിടെ കാണിച്ചത് അമോറിമ്? ഞാൻ കുറ്റം പറയല്ല, പക്ഷേ ആ ഒരു ബാഡ് ഡിസിഷൻ ബാഡ് ഡിസിഷൻ തന്നെ പറയണം. അല്ല മൈനൂനെ ഇറക്കായിരുന്നല്ലോ. മൈനൂനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രൂണോ ഫ്രണ്ടിലേക്ക് കളിച്ച് ഈ ഉഗാർട്ടേനെ ഇറക്കേണ്ട ആവശ്യം എന്താ? ഉഗാർട്ടെ കസമീറോ രണ്ട് ഡി എം എഫും കൂടി എന്ത് മാങ്ങാത്തൊലിയാണ്. ഈ ഉഗാർട്ടെ എപ്പോൾ പിച്ചിലേക്ക് വന്നോ അപ്പം നമ്മൾ ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ടാവും. മസ്റൂയി ഒന്ന് കഷ്ടപ്പെട്ട് അത് ഗോൾ ലൈൻ ക്ലിയറൻസ് ചെയ്തതായിരുന്നു. പക്ഷേ അത് റീബൗണ്ടിലാണെങ്കിൽ മണ്ണാങ്കട്ട പോലത്തെ അവൻ്റെ ഫസ്റ്റ് പ്രീമിയർ ലീഗ് ഗോളാണത്. First premier league goal West ഹാമിൻ്റെ പ്ലെയറിൻ്റെ.
അതും നമ്മുടെ അറ്റാക്കേഴ്സിന് ഒരു ഗോൾ അടിക്കാനും പോലും പറ്റുന്നില്ല. പിന്നെ എല്ലാ ഗോൾ കീപ്പേഴ്സും നമ്മുടെ അടുത്ത് എത്തുമ്പോൾ ഭയങ്കര ഫോമൊക്കെ. എറിയോള ഇന്നലെ ഇത് ഏത് സേവാണ്. എംബോമോൻ്റെ ഒക്കെ ഫസ്റ്റ് ഹാഫിൽ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. എൻ്റെ പടച്ചോനെ, ഞാൻ വിചാരിച്ച് എന്താണിത് സംഭവം, ഏത് ജാതി സേവാണ്. അയ്യോ ഒന്നും പറയണ്ട. പിന്നെ എടുത്ത് പറയേണ്ട ഒരു പ്ലെയർ വാൻ ബിസാക്ക. ചങ്ങായി ഉണ്ട ചോറിനുള്ള ഒരു നന്ദി പോലും കാണിച്ചാലല്ലോ. കള്ള ഹിമാർ, എന്തൊരു കളിയാണ് ഇവനിക്കൊക്കെ. നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ കളിക്കണം. ഒരു ഒരുമാതിരി കളി ചങ്ങായി. ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് സേവ് ഇട്ടു. ഭയങ്കര കളിയായിപ്പോയി. ഇങ്ങനെ കളിക്കാൻ ചെയ്യാൻ പാടില്ലായിരുന്നു ബിസാക്ക. ബിസാക്ക ചെയ്യാൻ പാടില്ലായിരുന്നു, വളരെ മോശമായിപ്പോയി. ബിസാക്ക ചെറുങ്ങനൊന്ന് ഹെൽപ്പ് ചെയ്യണമായിരുന്നു. ഗോൾ ലൈൻ ക്ലിയറൻസ്, പിന്നെ അതുമാത്രമല്ലാണ്ട് എന്തോരം ടാക്കിളാണ്. യുണൈറ്റഡിലുണ്ടായ സമയത്തുള്ള പോലെ തന്നെ നമ്മൾ സ്പൈഡർമാൻ എന്നാണ് പുള്ളിയുടെ ഇരട്ടപ്പേര്, വിളിപ്പേര് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇന്നലത്തെ performance world class performance from Bissaka എന്ന് പറയേണ്ടി വരും. ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. ഷോ, ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനെയൊക്കെ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അത് ഈ ഈ പിന്നെ എനിക്കൊന്ന് എടുത്ത് പറയാനുള്ള ഈ ഒരു മിഡ് നൈറ്റ് കളി നമുക്ക് ഒഴിവാക്കി തരണം. അയ്യോ വേണ്ട, പറ്റുന്നില്ല, നടക്കുന്നില്ല. ഉറക്കം ചെയ്യണം. എന്താ പറയുക, ഈ രാത്രിയുള്ള കളിക്ക് നമ്മുടെ പ്ലേയേഴ്സിന് കളിക്കാൻ പറ്റുന്നില്ല. അവന്മാർക്ക് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു. വേണ്ട, നമുക്ക് നോർമൽ ടൈമുള്ള കളി മതിയായിരുന്നു. ഈ പാതിരാത്രി കൊണ്ടുപോയിട്ടുള്ള കളി ഒന്നും ഒന്നും ഒഴിവാക്കി തരാൻ പ്രീമിയർ ലീഗിന് കത്താറ്റാക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മോശം, ഭയങ്കര മോശം. ഒരു ഗോൾ അടിച്ചു, ഓക്കെ, ഡാലോ ആണ് അത് അടിച്ചത്. അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതിനെ അടിച്ചിട്ട് എങ്ങനെയെങ്കിലും അത് കില്ല് ചെയ്യാന്നില്ലാതെ ഇത് ടോപ്പ് സിക്സിലുള്ള അല്ലെങ്കിൽ വേറെ ഏതൊരു ടീമിനോട് കളിക്കുന്ന പോലെ ബാക്ക് വലി കളിക്കുക, ലോങ് ബോൾസ് കളിക്കുക. പിന്നെ ബ്രൂണോ ബ്രൂണോ ഞാൻ ഔട്ട് വിളിക്കുന്നില്ലെന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എല്ലാ കളിയിലും മെസ്സേജ്, എൻ്റെ എല്ലാ വീഡിയോസിലും മെസ്സേജ് അയക്കുമായിരുന്നു. പക്ഷേ ഇന്നലത്തെ ബ്രൂണോൻ്റെ പെർഫോമൻസ് ഒന്ന് എടുത്ത് നോക്കിയേ. ആ ലാസ്റ്റ് കിട്ടിയ രണ്ട് ചാൻസ് ആകാശവാണി, അതൊന്ന് പോട്ടെ, ഒന്ന് ബ്ലോക്ക് ഇട്ടിട്ട് പോയതാണെന്ന് വിചാരിക്കാം. പക്ഷേ ആ ലാസ്റ്റ് നയൻറ്റി ഫോർത്ത് മിനിറ്റിൽ ലിച്ചാൻ്റെ ലോങ് ബോൾ ക്ലിയർ ചെയ്തു, ഡിഫൻസ് ക്ലിയർ ചെയ്തു, അത് നേരെ ബ്രൂണോൻ്റെ കയ്യിൽ കിട്ടി. അതൊന്ന് ഫസ്റ്റ് ടച്ച് കീപ്പ് ചെയ്ത് ഒന്ന് ടേൺ ചെയ്ത് അടിച്ചാൽ പോരെ. ചങ്ങായി ഡിഫിക്കൽട്ട് ആംഗിളിൽ പോയിട്ട് എന്ത് തേങ്ങ കാണാൻ അവിടുന്ന് വോളി അടിക്കാൻ നോക്കിയത്. അവൻ്റെ കുരുവായിരുന്നു കണ്ണിൽ. നല്ല പ്ലെയറൊക്കെ തന്നെയാണ്, പക്ഷേ ഇമാതിരി തോന്നിവാസം കളിക്കുന്നേരെ പറയാതിരിക്കാൻ പറ്റില്ല, പറയാതിരിക്കാനേ പറ്റില്ല. ഒരുമാതിരി ഭയങ്കര വിഷമമുണ്ട്. എന്തിനാ എവർട്ടൻ്റെ കൂടെ പോയിന്റ് പോയി, ഇത് വെസ്റ്റ് ഹാമിൻ്റെ കൂടെ പോയിന്റ് പോയി, ഭയങ്കര മോശം. എവർട്ടന് പിന്നെ അത്യാവശ്യം ഫോമായി വന്നു, മോയ്സിൻ്റെ അണ്ടറിലേക്ക് അടിപൊളിയായി കളിച്ചു വരുന്നതാണ്. പക്ഷെ വെസ്റ്റ് ഹാമൊക്കെ എവിടെയാണ് ഉള്ളത് നോക്കിയേ.
എന്നാൽ പിന്നെ അറ്റ്ലീസ്റ്റ് ആ ഒരു ഒരു ഗോളിനെങ്കിലും ഒന്ന് കടിച്ച് തൂങ്ങി ഒന്ന് ജയിച്ചിട്ട് വരിക. ഇത് അതും ഇല്ല. ബൊവനൊക്കെ എന്താ കളി! ബൊവൻ അല്ലെങ്കിൽ ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ് പ്രീമിയർ ലീഗിലെ, വല്ലാത്തൊരു ചങ്ങായിയാണത്. അവൻ്റെ തന്നെ ഹെഡറായിരുന്നു ആ ക്ലിയർ ചെയ്തത്, പക്ഷെ അത് റീബൗണ്ടിൽ അടിച്ച് കയറ്റി കളഞ്ഞു. പിന്നെ ഹെവൻ ഡിലൈറ്റിന് ഇഞ്ചുറി ആയിരുന്നു ആ അമോറിമ് പറഞ്ഞ രണ്ടാമത്തെ പ്ലെയർ. ഞാൻ പുറത്ത് പറയുന്നില്ല, പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് പറഞ്ഞത്. അത് ശരിക്കും എഫക്റ്റ് ചെയ്തു. ഹെവനെ കൊണ്ടുപോയി സെൻട്രൽ ബാക്കാക്കി. ഏഴാം മിനിറ്റിൽ തന്നെ യെല്ലോ കാർഡ്. എൻ്റെ പന്നെ, ഞാൻ വിചാരിച്ചു തീർന്ന്, ഇപ്പം തന്നെ റെഡ് വാങ്ങും. കറക്റ്റ് സെക്കൻഡ് ഹാഫിൽ പെട്ടെന്ന് തന്നെ സബ് ചെയ്യേണ്ടി വന്നു. സബ് ചെയ്തു, യോറോ വന്നു. അവിടെ തന്നെ കളി മാറി, കളി ഫുള്ള് പോയി, കൈവിട്ട് പോയി. കളി കൈവിട്ട് പോയി എന്ന് പറയില്ല, അതായിരുന്നു അവസ്ഥ. കളി കൈവിട്ട് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഭയങ്കര മോശമായിപ്പോയി. പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ കൂനിയ ആ ഇഞ്ചുറി കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ഒരു സെറ്റ് കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അമാദും നല്ല പെർഫോമൻസ് ആയിരുന്നു. മസ്റൂയി ഇന്നലെ നല്ല തീ കളിയായിരുന്നു. പക്ഷേ എംബോമോനെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്. എംബോമോനെ ഇതായിരുന്നില്ല പ്രതീക്ഷിച്ചത്. ആ ഒരു October player of the month കിട്ടി, ആ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിന് പോയി, അദ്ദേഹത്തിൻ്റെ നാഷണൽ ടീമിന് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കിട്ടിയില്ല. അതിന് ശേഷം എംബോമോൻ്റെ കളി കാണാനേ പറ്റിയിട്ടില്ല. ഇന്നലെ ഇന്നലെ ഭയങ്കര വേസ്റ്റ്. ലാസ്റ്റ് ഗെയിമിലൊക്കെ അദ്ദേഹത്തിന് പൂട്ടിയതാണെന്ന് വിചാരിക്കാം, പക്ഷേ ഇന്നലെ എംബോമോനെ പൂട്ടിയതല്ല, ഇന്നലെ എംബോമോടെ ഫുള്ള് മിസ്റ്റേക്ക് ആയിരുന്നു. നല്ല ചാൻസ്, ഒരൊറ്റ ഷോട്ട്, നല്ല ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അടിപൊളി സേവായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ബ്രൂണോൻ്റെ എടുത്ത് പറയാം. ബ്രൂണോനെ കുറ്റം പറയുന്നതനുസരിച്ച് ബ്രൂണോ ചെയ്ത കാര്യങ്ങൾ ഞാൻ നല്ലതുപോലെ പറയുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടുള്ള ഒരു വോളി ഉണ്ടായിരുന്നു. പിന്നെ കൂനിയുടെ ഒരു ഓവർ ഹിറ്റ് കിക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവന്മാർ ശരിയില്ലപ്പാ. അമോറിമിനെയും പറയണം, പ്ലെയേഴ്സിനെയും പറയണം, രണ്ട് പേരെയും പറയണം. ഇങ്ങനെ പോയിന്റ് ഡ്രോപ്പ് ചെയ്തതിൽ രണ്ട് പേർക്ക് മുഖ്യ പങ്കുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. രണ്ട് പേരുടെ അടുത്തും പങ്കുണ്ട്. കാരണം ആ സബ് സബ് അത് ശരിക്കും ഒരു വില കൊടുത്തു. ശരിക്കും അവിടെ മൈനുവിനെ ഇറക്കായിരുന്നു. മൈനു ജാനിൽ പോവും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ്. അമോറിമിന് താല്പര്യമില്ല എന്നുള്ളത് മനസ്സിലായി. എന്നാൽ പിന്നെ പോയിട്ട് വേറെ പ്ലെയറിനെ കൊണ്ടുവരട്ടെ, അല്ലാതെ പാവം ചെറിയ ടീനേജറിനെ അവിടെ ഇങ്ങനെ സബിലിരുത്തിയിട്ട് ഒരു കാര്യമില്ല. ആകെ ഈ ഒരു സീസണിൽ വൺ സെവൻറ്റി മിനിറ്റ്സ് മാത്രമാണ് മൈനു കളിച്ചത്. ശരിക്കും ബ്രൂണോനെ അങ്ങനെ ഫ്രണ്ടിലേക്ക് കളിപ്പിക്കുകയാണെങ്കിൽ അവിടെ ആ ഉഗാർട്ട് അവനെക്കാട്ടും നല്ലത് മൈനുവിനെ ഇറക്കുകയായിരുന്നു. ഓൾറെഡി കസമീർ അവിടെ ഉണ്ട്. കസമീർ നയൻറ്റി മിനിറ്റ്സ് കളിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ മൈനുവിനെ ഇറക്കുന്നതിൽ എന്താണ് തെറ്റ്? മൈനുവിനോട് ഇത്ര ദേഷ്യം കാണിക്കുന്നതിനാണ്? മൈനു കളിക്കുന്നുണ്ടോ കളിക്കുന്നില്ലയോ അതൊക്കെ പോട്ടെ, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മൈനുവിനെ ഇറക്കാമായിരുന്നു. ഉഗാർട്ടേനെക്കാട്ടും പ്രിഫറൻസ് നമ്മുടെ മൈനുവിന് കൊടുക്കണമായിരുന്നു. ഇതെന്തോ വലിയ യൂറോപ്യൻ ജയൻസിൻ്റെ കൂടെ കളിക്കുന്ന പോലെ വീണ്ടും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ ഇറക്കിയിട്ട് ഡിഫൻസ് കളിക്കാൻ പോയി ഇയാൾ. ആരോട് പറയാൻ? അടുത്ത കളി ആരപ്പനാണെന്നറിയാവോ? അതും മൺഡേ നൈറ്റാണ്. ഓ എനിക്ക് വെറുത്തുപോയി ഈ പാതിരാത്രിയുള്ള കളി, വെറുത്തുപോയി. കാരണം ഒരു പ്രതീക്ഷയും തരുന്നില്ല. അതും വോൾസ്. ഇതുവരെ പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ ഒരു കളി അവർക്ക് ജയിക്കാൻ പറ്റില്ല. അത് മിക്കവാറും നമ്മൾ കൊടുക്കും, മിക്കവാറും കൊടുക്കും. പിന്നെ അത് മാത്രമല്ലാണ്ട് ലാസ്റ്റ് എത്രയോ മാച്ചസിൽ അവർക്കൊരു ഗോൾ അടിക്കാൻ പറ്റിയില്ല, അതും നമ്മൾ കൊടുക്കും. കാരണം വിശാല ഹൃദയനുള്ള ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലെ അമോറിം പറയും, പാവടാ ജയിച്ചോട്ടെ, ഈ സീസണിൽ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. മിക്കവാറും അതായിരിക്കും സംഭവിക്കുക. ഒരുമാതിരി സൈക്കോപാത്ത് ടീം തന്നെ, സൈക്കോപാത്ത് കളി കളിക്കുക. ഇത് വെച്ചിട്ടൊന്നും ചാമ്പ്യൻസ് ലീഗും വേണ്ട, യൂറോപ്പും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. ഈ ടോപ്പ് ടെന്നെ മിഡ് ടേബിൾ ടീമായി മാറി. അത്രയേ ഉള്ളൂ പറയാൻ, അത്രയേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഗൈസ്.